ഭാരതം- യുഎസ് വ്യാപാര കരാറിനു ധാരണ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും US state secretary Marco റൂബിയോയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കരാറിന് തത്വത്തിൽ ധാരണയായെന്നാണ് സൂചന. അധിക താരിഫ് നിലനിൽക്കുന്നതിന് ഇടെയാണ് കൂടിക്കാഴ്ച.
US പൊതുസഭായോഗത്തിന്റെ ഭാഗമായിട്ടായിരുന്നു നിർണായക കൂടിക്കാഴ്ച. H-1B visa, അധിക താരിഫ് തുടങ്ങിയ വിഷയങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് സൗഹൃദ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ശ്രമങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചർച്ചകൾ നടന്നതെന്ന് വ്യക്തം. UN പൊതുസഭയുടെ ഭാഗമായി നടന്ന കൂടിക്കാഴ്ച അമിത താരിഫ് വർദ്ധിപ്പിച്ചതിനു ശേഷമുള്ള ആദ്യ ചർച്ച കൂടിയായിരുന്നു. ഇതോടെ ഭാരതവും യുഎസും തമ്മിലുള്ള വ്യാപാര കരാറിന് തത്വത്തിൽ ധാരണയായി എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. വ്യാപാരം, പ്രതിരോധം, ഊർജം, ഫാർമസ്യൂട്ടിക്കൽസ്, ധാതു തുടങ്ങിയ മേഖലകളിൽ ഭാരതം നൽകുന്ന പങ്കാളിത്തത്തിലും അമേരിക്കയ്ക്ക് വേണ്ടി റൂബിയോ പ്രശംസ അറിയിച്ചു. ഇൻഡോ പസഫിക് മേഖലയിലെ വ്യാപാരം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തുടരുമെന്നും america ഉറപ്പു നൽകിയതായി വിവരങ്ങൾ പുറത്തുവരുന്നു. എസ് ജയശങ്കർ, റൂബിയോ തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ഇരുവരും എക്സിൽ പങ്കുവച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച നിലവിലെ ഉഭയകക്ഷി അന്താരാഷ്ട്ര വിഷയങ്ങൾ കൂടി ഉൾപ്പെട്ടതാണെന്നും പങ്കുവയ്ക്കുന്നുണ്ട്. തുടർച്ചയായുള്ള ഇത്തരം ചർച്ചകൾ പ്രധാന മേഖലകളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ സാധിക്കുമെന്ന് ഇരു രാജ്യങ്ങളും അഭിപ്രായപ്പെടുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.